ആഡംബര നൗക തന്നിലേറി ആടിത്തിമർത്തങ്ങു നീങ്ങും കൂട്ട.
നമസ്കാരം. നവകേരള സദസ്സ് കഴിഞ്ഞു. നവകേരള ബസ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലേക്ക് മാറ്റിയിരിക്കുന്നു. കാസർഗോഡ് മഞ്ചേശ്വരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് നയിച്ച മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും സഞ്ചരിച്ചിരുന്ന നവകേരള ബസ് പോലീസ് മ്യൂസിയമാക്കുമോ മ്യൂസിയത്തിലേക്ക് മാറ്റുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം ചിന്തനീയം തന്നെയാണ്. എന്നാൽ മഞ്ചേശ്വരത്ത് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് അവസാനിച്ച ഈ നവകേരള സദസ്സ് കേരളത്തിലെ ജനജീവിതത്തിന് ഉണ്ടാക്കിയ ദുരിതങ്ങൾ ചില്ലറയൊന്നുമായിരുന്നില്ല. മുഖ്യമന്ത്രിയും 100 125 വാഹനങ്ങൾ കോൺവോയായി ഇങ്ങനെ കടന്നു വരുമ്പോൾ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി സാധാരണ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യവും ജീവിതവും തന്നെയാണ് പോലീസ് തടഞ്ഞു വച്ചത്. പോലീസിന്റെ ഈ നടപടിക്കെതിരെ ജനങ്ങൾ കൃത്യമായി തന്നെ പ്രതിഷേധിച്ചിരുന്നെങ്കിലും അതെല്ലാം വെള്ളത്തിൽ വരച്ച രേഖകൾ പോലെ മാഞ്ഞു പോവുകയായിരുന്നു. യാതൊരു ഫലപ്രാപ്തിയും ഉണ്ടായില്ല. മഞ്ചേശ്വരത്ത് നിന്നും ആരംഭിച്ച മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയ്ക്ക് കരിങ്കൊടിയുമായി എത്തിയ യൂത്ത് കോൺഗ്രസ്കാരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തല്ലിച്ചതയ്ക്കുന്ന കാഴ്ചയാണ് ജനം കണ്ടറിഞ്ഞത്. എന്നാൽ ഇത് തല്ലിച്ചതയ്ക്കുന്നതല്ല, രക്ഷാപ്രവർത്തനം നടത്തുന്നതാണ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ വരെ നിയമാനുസൃതമല്ലാത്ത രീതിയിൽ ഒരു കാരണവശാലും ഗൺമാന് വടിയെടുത്ത് മുഖ്യമന്ത്രിയെ സമീപിക്കുന്ന ജനങ്ങളെ തല്ലി ഓടിക്കുവാനുള്ള അധികാരമില്ല, നിയമം അനുവദിക്കുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. എന്നിട്ടും മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് ആലപ്പുഴയിലെത്തിയപ്പോൾ ആലപ്പുഴ വെച്ച് കരിങ്കൊടി കാണിക്കാനെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വണ്ടിയിൽ നിന്നും ഇറങ്ങി വന്ന മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ ലാത്തി കൊണ്ട് അടിക്കുന്ന കാഴ്ച ദൃശ്യമാധ്യമങ്ങളിലൂടെ ജനങ്ങളെല്ലാം കണ്ടറിഞ്ഞതാണ്. മുഖ്യമന്ത്രിക്ക് സുരക്ഷയൊരുക്കേണ്ട ഗൺമാൻ മുഖ്യമന്ത്രിയുടെ കൂടെ തന്നെയാണ് സഞ്ചരിക്കേണ്ടത്. മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നുപോയിട്ടാണ് ഗൺമാൻ ആ വണ്ടിയിൽ നിന്നും മറ്റൊരു വണ്ടിയിൽ നിന്നും ഇറങ്ങി വന്ന് ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിക്കുന്ന കാഴ്ച ദൃശ്യങ്ങളിലൂടെ നാം കണ്ടത്. അപ്പോൾ മുഖ്യമന്ത്രി പറയുന്നു, ഞാൻ ആ കാഴ്ച കണ്ടിട്ടില്ല, ഗൺമാൻ അടിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. മാധ്യമങ്ങൾ ഈ കാഴ്ച, അതായത് ഈ ദൃശ്യം തങ്ങളുടെ കയ്യിലുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഞങ്ങൾ ഇത് കാണിച്ചു തരാം എന്ന് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി ക്രുദ്ധനായി പത്രസമ്മേളനം നടത്തി എഴുന്നേറ്റ് പോകുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. ജനജീവിതം തീർത്തും ദുസ്സഹമാക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ തേരോട്ടം. കറുത്ത വസ്ത്രമണിഞ്ഞുകൊണ്ട് ആരെങ്കിലും വഴിയരികിൽ നിന്ന് കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ നവകേരള ബസ് വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാർ സുരക്ഷയുടെ ഭാഗമായി ഇവരെ കരുതൽ തടങ്കലിൽ വയ്ക്കുന്നതിന്റെ ഭാഗമായി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇരുത്തുക പതിവായിരുന്നു. നെയ്യാറ്റിൻകരയിലെ ഒരു വീട്ടമ്മ കുട്ടികളെ സ്കൂളിൽ കൊണ്ടു ചെന്നാക്കുവാൻ വേണ്ടി പോയതാണ്. അവരെ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ പോലീസ് സ്റ്റേഷനിൽ കരുതൽ തടങ്കലിൽ വെച്ച കാഴ്ച നാം കണ്ടതാണ്. അവർ കറുത്ത വസ്ത്രമിട്ടിരുന്നു എന്നുള്ള കാരണത്താൽ തന്നെയാണ്. എന്നാൽ കറുത്ത വസ്ത്രമിട്ട എല്ലാവരെയും നിങ്ങൾ പിടിച്ചു കൊണ്ടുപോകുമെങ്കിൽ കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിനെയും മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഭടന്മാരെയും വെല്ലുവിളിച്ചുകൊണ്ട് ചാണ്ടി ഉമ്മൻ ജഗതിയിലെ പുതുപ്പള്ളി ഹൗസിന് മുൻപിലുള്ള തന്റെ വീടിന് മുൻപിലുള്ള വഴിയരികിൽ കറുത്ത വസ്ത്രം, കറുത്ത ഷർട്ടും കറുത്ത മുണ്ടും കറുത്ത തോർത്തും ധരിച്ചുകൊണ്ട് ഒരു കസേരയിൽ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ചാണ്ടി ഉമ്മനെതിരെ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ സേനകൾ ഒന്നും തന്നെ ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്നുള്ളത് ശ്രദ്ധേയം തന്നെയാണ്. ചാണ്ടി ഉമ്മൻ MLA ആയതുകൊണ്ടായിരിക്കാം, MLAക്കുള്ള പ്രിവിലേജ് അനുസരിച്ചു കൊണ്ടായിരിക്കാം ഒരുപക്ഷെ പോലീസ് ഉപദ്രവിക്കാതെ പോയത്. എന്തായാലും ഇത്തരത്തിൽ നിരന്തരമായ ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന യാത്ര തന്നെയായിരുന്നു മുഖ്യമന്ത്രിയുടെ നവകേരള യാത്ര. ഈ നവകേരള യാത്രയ്ക്ക് മുഖ്യമന്ത്രി ഉപയോഗിച്ച വാഹനത്തെ ഒരു ആഡംബര കപ്പലായിക്കൊണ്ട് ഇവിടെ ഒരു രസികൻ ഒരു കവിത എഴുതിയിരിക്കുന്നു, ഭംഗിയായി പാടി അവതരിപ്പിച്ചിരിക്കുന്നു. മാവേലി നാടുവാണിടുങ്കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന ഗാനത്തിന്റെ ഈണത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലും അതേ പദഘടനയോടും കൂടി തന്നെയാണ് ഇദ്ദേഹം ഈ ഗാനം തയ്യാറാക്കിയിരിക്കുന്നത്. ഈ നവകേരള സദസ്സിനെ അല്ലെങ്കിൽ നവകേരള യാത്രയെ ശവകേരള യാത്ര എന്നാണ് അദ്ദേഹം ശീർഷകമായി കൊടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുർഭരണത്തെയും ഈ ഭരണം ജനങ്ങൾക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ടിനെയും ഈ നവകേരള സദസ്സ് അല്ലെങ്കിൽ നവകേരള യാത്ര കേരളത്തിലെ ജനങ്ങൾക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കി, കറുപ്പ് കാണുമ്പോൾ ജനങ്ങളെ എന്തിനാണ് മുഖ്യമന്ത്രി ഇത്ര കണ്ട് ഭയപ്പെടുന്നത് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ഈ ഗാനത്തിൽ അദ്ദേഹം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കൂടാതെ കേരളത്തിൽ ആളോഹരി ഓരോരുത്തർക്കും എത്ര കടമാണ് വരുത്തി വച്ചിരിക്കുന്നത് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാരും ഭരണം കൊണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം വളരെ ഹാസ്യാത്മകമായി തന്നെ ഇദ്ദേഹം ഈ കവിതയിലൂടെ ചൊല്ലിക്കേൾപ്പിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു കവിത എന്ന് പറയാതിരിക്കാൻ സാധ്യമല്ല. കാരണം ആക്ഷേപഹാസ്യ രൂപത്തിന് ഇവിടെ വളരെ പ്രാധാന്യമുണ്ട്, പ്രസക്തിയുമുണ്ട്. ആക്ഷേപഹാസ്യ രൂപത്തിന് ഇവിടെ EV കൃഷ്ണപിള്ളയുടെ കാലത്ത് തന്നെ ആക്ഷേപഹാസ്യത്തിന് കേരളത്തിൽ പ്രചുര പ്രചാരം നേടിയ ഒരു സാഹിത്യശാഖ തന്നെയായിരുന്നു. ഈ സാഹിത്യശാഖയുടെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇദ്ദേഹം ഒരു ഹാസ്യാത്മകമായ കവിത എഴുതി ഇതുപോലെ പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായ കവിത എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ വ്യവസ്ഥിതിയുടെ ഒരു പരിച്ഛേദം തന്നെയാണ് ഈ കവിത. കേരളത്തിലെ ജനങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നവകേരള സദസ്സ് അല്ലെങ്കിൽ നവകേരള യാത്ര കൊണ്ട് എത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിച്ചു എന്നുള്ളത് ഈ കവിത കേട്ടാൽ മാത്രം മതിയാവും മനസ്സിലാക്കാൻ. ഇത്രയും മനോഹരമായി ഈ നവകേരള സദസ്സിന്റെ വിഷയങ്ങൾ മുഴുവൻ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇത്തരത്തിൽ കവിത അവതരിപ്പിച്ച ഈ കലാകാരന്റെ കവിത നമുക്കും ഒന്ന് കേൾക്കാം.
ആഡംബര നൗക തന്നിലേറി ആടിത്തിമർത്തങ്ങു നീങ്ങും കൂട്ടർ. നവകേരള യാത്ര എന്ന പേരിൽ ശവകേരള യാത്രയത്രേ ചെയ്വൂ.